Hi, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാർക്കിടാൻ പറ്റുന്ന ഒരു മാലയുടെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം, എന്നാലും അമ്മമാർക്കാവും കുറച്ചും കൂടുതൽ അത് ഭംഗി ഉണ്ടാവുക, ഇടാനായിട്ട് നല്ല ഇതാ ഉണ്ടാവുക. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അതിന് ആവശ്യമുള്ള സാധനങ്ങൾ. ഞാൻ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. നമുക്ക് ഈ മാല ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് 4 mm ബ്ലാക്ക് ക്രിസ്റ്റലിലാണ് ഉണ്ടാക്കുന്നത്. ഈ മാല ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് 4 mm ബ്ലാക്ക് ക്രിസ്റ്റൽ. പിന്നെ നമുക്ക് വെർട്ടിക്കൽ മുത്ത് വേണം, സൈഡ് റിങ്, ഹൂക്ക്, പിന്നെ നമുക്ക് ക്യാപ്പ് വേണം. ക്യാപ്പ് കുറച്ച് കൂടുതൽ വേണം. അതെല്ലാം ഞാൻ ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചക്കിരി, സൂചിയും നൂലും വേണം. നൂലിൽ ഞാൻ പശയൊക്കെ തേച്ച് നല്ലതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് മാല ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം നമുക്ക് സൈഡ് റിങ് എടുത്ത് കെട്ടാം. ഇപ്പം എൻ്റെ കൈ പശയൊക്കെ ഒട്ടി ഇങ്ങനെ ആകെ ഇതായിട്ടിരിക്കുകയാണ്. ഞാൻ കൈ കഴുകിയിട്ടില്ല. ഇതിൽ കുറച്ച് പശ ഇവിടെ തേക്കേണ്ടി വരും. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് കൈ കഴുകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഈ പശ തേക്കുമ്പോൾ കൈക്കൊരു വല്ലാത്ത ഒരിതാണ്. ഒരു കെട്ടും കൂടെ കെട്ടാം. ഇതിപ്പോൾ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ആദ്യം ഒരു കെട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി ചെയ്യേണ്ടത് കുറച്ച് പശ എടുത്തിട്ട് നമുക്ക് ഈ നൂലിനെ ഇങ്ങനെ ഇതിന് ഇതുമായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കാം. കുറച്ച് പശ, ഇത് B7000 പശയാണ് ഉപയോഗിക്കുന്നത്. ഇത് നല്ല ഒട്ടിപ്പിടിക്കും, നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും.
അപ്പം അതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് മുത്ത് കൊരുക്കാം. ഞാനപ്പോൾ ഈ കൈ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാൻ കൈയൊക്കെ നല്ല കഴുകി നല്ല വൃത്തിയാക്കി വന്നിട്ടുണ്ട്. കയ്യിൽ പശ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പോൾ അതൊന്ന് ക്ലീനാക്കി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇത് കെട്ടി നമ്മളിത് പശ തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കെട്ടിനെ ഒന്ന് മറയ്ക്കാനായിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് ചക്കിരിയിട്ട് വെർട്ടിക്കൽ വീണ്ടും ചക്കിരി. കഴിഞ്ഞ ഒരു പേളിൻ്റെ മാല ഉണ്ടാക്കിയ അതുപോലെയല്ല, എന്നാലും ഇത് വേറെ മോഡല്, അത് വേറെ മോഡല്. ഇതിട്ടു. ഇനി നമുക്ക് അടപ്പ് ക്യാപ്പ് ഇടണം, പിന്നെ ക്രിസ്റ്റല്, വീണ്ടും ക്യാപ്പ്. ഈ മാലയ്ക്ക് ക്യാപ്പ് കുറച്ച് കൂടുതൽ വേണം, കാരണം അങ്ങനത്തെ മോഡലാണ് ചെയ്യുന്നത്. വീണ്ടും ക്യാപ്പിട്ട് ക്രിസ്റ്റല്, ക്യാപ്പ്, ക്യാപ്പും ക്രിസ്റ്റലുമാണ് വേണ്ടത്. ക്യാപ്പ് നല്ല ഭംഗിയാണ് കേട്ടോ ഈ മാല. ഇത് നമുക്ക് മെറൂൺ കളറിൽ ചെയ്യാം. ബ്ലാക്കിലാണ് ഏറ്റവും ഭംഗി. പൊതുവെ എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാവാം. നിങ്ങൾക്ക് ഏത് കളറാണ് കിട്ടുന്നത് അതിൽ ചെയ്യാം. പിന്നീട് ഒരു കമ്മലിൻ്റെ വീഡിയോയ്ക്കൊക്കെ ഒരുപാട് പേര് കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. വേറെ ഇഷ്ടം പോലെ മോഡലുണ്ട്. എല്ലാം കൂടെ ഒന്നിൽ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല. 5 എണ്ണം കൊരുത്തു. ഇപ്പോൾ ഓരോന്നോരോന്ന് വെച്ചാണെങ്കിൽ നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഈ നമ്മൾ ഒട്ടിച്ച് വെച്ചിരുന്ന ആ ഭാഗത്തുള്ള ആ ഒരു നൂലിനെ കൂടെ മറയ്ക്കണം. ഇത് മറിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊരുത്ത് കൊരുത്ത് അങ്ങ് കയറ്റിയാൽ മതി. നമ്മൾ മറ്റേ പേളിൽ ഉണ്ടാക്കിയത് ഇടയ്ക്ക് 0 മണി കൊടുത്തിട്ടാണ് ചെയ്തത്. ഇതങ്ങനെയല്ല, ഫുള്ള് ഇങ്ങനെ ക്യാപ്പിട്ട് നല്ല രസമാണ് കേട്ടോ. നല്ല ഭംഗിയാണിത്. ഫുള്ള് കൊരുത്ത് വരുമ്പോൾ സ്വർണ്ണമാല പോലെ തന്നെ കിടക്കും.
എനിക്ക് ഈ കരിമണിയോട് ഭയങ്കര താല്പര്യമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമുക്ക് 10 മുത്തിട്ടിട്ട് ഇടയ്ക്ക് ചക്കിരിയും വെർട്ടിക്കലും കൊടുക്കാം. ഇതിപ്പോൾ അഞ്ചെണ്ണമായി. ഇനി നമുക്കിനി ഒരു 5ഉം കൂടെ ചെയ്യാം. നമുക്ക് ഈ അടപ്പ് കൂടുതൽ വരണത് കൊണ്ട് ചിലവിച്ചിരി കൂടുതലാവും മാലയ്ക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ ഇപ്പോൾ എൻ്റെ അടുത്ത് 1-2 പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമ്പിക്കെട്ടിൽ വരുന്ന മാല ഉണ്ടാക്കാനുള്ളത്, അങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്തു തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്പിക്കെട്ടിലൊക്കെ അതായത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള മാലയുണ്ടല്ലോ, 1000 1500 ആ ഒരു റേഞ്ചിലൊക്കെ വരുന്ന രീതിയിലുള്ള മാല, അങ്ങനത്തെ മാലയുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഉടനെ അതുണ്ടാവും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇനി ഒന്നും കൂടെ ഇടാം. ഇപ്പം നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന ഇതിൻ്റെ വർക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ എനിക്ക് മനസ്സിലാവുകയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം എന്തെങ്കിലും വരുത്തണമെന്നൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടണം, എന്നാലേ എനിക്കത് മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ. ഇനി നമുക്ക് ഒരു ചക്കിരി ഇട്ട് വെർട്ടിക്കലും ഇട്ട് വീണ്ടും ഒരു ചക്കിരി. ഞാൻ മറ്റേ 2 ലെയറിൻ്റെ പേളിൻ്റെ ഒരു മാല ചെയ്തല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ വന്നുണ്ടോ? 2 ലെയറിൻ്റെ മാല ചെയ്തല്ലോ. അപ്പോൾ അതിൽ ഞാനൊരു ഷോർട്സ് ഇട്ടായിരുന്നു. ഈ മാലയുടെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനതിൻ്റെ ഷോർട്സ് ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ ഒരാൾ വന്നിട്ട് പറഞ്ഞ് കമ്മൽ ഇട്ടിരിക്കുന്ന കമ്മൽ കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നായിരുന്നു. ആ ഒരാൾ ശ്രദ്ധിച്ചു ആ കമ്മൽ. ആ കമ്മൽ ഞാൻ ഉണ്ടാക്കിയതാണ്. അത് എങ്ങനെയാണത് ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങൾക്കറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ എങ്ങനെയാണത് ഉണ്ടാക്കിയെന്നുള്ളത് ഞാനെങ്കിൽ അതിൻ്റെ നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ വീഡിയോ ഇട്ട് തരാം.
ഞാൻ ഇത് ഇടുന്ന സമയത്ത്, ഈ വീഡിയോയിൽ സമയത്ത് ഞാനിടുന്ന ഓർണമെൻറ്റ്സ് എല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. തലയിൽ വെക്കുന്ന ക്ലിപ്പ് വരെ ഞാനാണ് ഉണ്ടാക്കുന്നത്. ക്ലിപ്പ് കാണിച്ചു തരാം. ഏത് രീതിയിൽ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കണം എന്നുള്ളത് എൻ്റെ കുറേ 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 കൈപ്പൊടികളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അത് പതുക്കെ പതുക്കെ കാണിച്ചു തരാം. 2 4 5 ഈ മാല കൊരുക്കുമ്പോൾ ഞാൻ വാങ്ങിച്ചു വച്ചിരിക്കുന്ന അടപ്പിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. കാരണം അത്രയ്ക്ക് അടപ്പ് വേണം ഇതിന്, എന്നാലും നല്ല ഭംഗിയായിട്ട് വരുള്ളൂ, നല്ല രസമായിട്ട് കിടക്കുള്ളൂ. പിന്നെ ചിലരൊക്കെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നുണ്ട്, അവർ അയച്ചു തരുന്ന മോഡലിൽ നമുക്ക് ഇത് ജ്വല്ലറി ഐറ്റംസ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടൊക്കെ പിക്ചറുകളൊക്കെ സെൻഡ് ചെയ്യണുണ്ട്. അതിൻ്റെ മെറ്റീരിയൽസ് അതിൻ്റെ അവൈലബിലിറ്റി പോലെ ഇരിക്കും എനിക്കത് ചെയ്യേണ്ട ഒരിത്. 1 2 3 4 5 6 7. ഇനി ഒരു 3 മുത്തും കൂടെ കയറ്റണം. 8 5 5 മുത്തിൻ്റെ ഇടയിൽ വെച്ച ഭംഗിയാണല്ലോ കേട്ടോ. അതാണ് ഞാൻ 10. നിങ്ങൾക്ക് കൊരുത്ത് വരുമ്പോൾ നിങ്ങൾക്കൊരു ഭംഗി അറിയാമല്ലോ, അത് എങ്ങനെ എത്ര എണ്ണം ഇട്ടാൽ അതിൽ ഭംഗി വരുമെന്നുള്ളത്. 5 പറഞ്ഞതൊരു 10 പറഞ്ഞൊരു 15 മുത്തിട്ട് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം ഞാൻ നല്ല നീളത്തിനാണ് നൂല് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ വേണമെന്ന് പറഞ്ഞില്ലേ, ഏത് കണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനത്തെ മാലയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്ക് ഓർഡർ തന്നാൽ ഞാൻ ചെയ്തു തരാം കേട്ടോ. കൊറിയറൊക്കെ ചെയ്തു തരാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, ഇത് സൂപ്പറായിരിക്കണം കേട്ടോ, ഇത് അടിപൊളി. ആ അടിപൊളി. 2 4 6 8 10. മനസ്സിലായല്ലോ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ. ഇനി ഇത് ഫുള്ള് ആയതിനു ശേഷം, മാല ഫുള്ള് കൊരുത്തതിന് ശേഷം കാണിച്ചു തരാം. മാല എപ്പോഴും ഇത്രയും കൊരുത്തെടുത്തിട്ടുണ്ട്, ഇത്രയും കൊരുത്തെടുത്തിട്ടുണ്ട്. ഇതിലിപ്പം 110 മുത്ത് കൊരുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് മാല വരുന്നത്. ഈ രീതിയിൽ നല്ല രസമുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് ഇവിടെ സൈഡ് റിങ് കെട്ടി എടുക്കാം. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. സൈഡ് റിങ് എടുത്ത് ഇത് ബ്ലാക്കിൽ ചെയ്തപ്പോൾ ഇത്ര ഭംഗിയുണ്ട്. മെറൂൺ ചെയ്യുമ്പോഴത്തേക്കും അത് വേറൊരു ഭംഗിയാണ്. പിന്നെ ബോട്ടിൽ ഗ്രീൻ അതിൽ ചെയ്യുമ്പോഴത്തേക്കും എല്ലാത്തിൻ്റെ കൂടെയും സൂപ്പറായിരിക്കും. നല്ല രസമായിരിക്കും ചെയ്ത് വരുമ്പോഴേ കേട്ടോ. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം. ഇത് ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക്, ഇത് എനിക്ക് വേണം എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഞാനുണ്ടാക്കി അയച്ചു തരാം. ഇവിടെ ഇട്ട് കെട്ടിയിട്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്യണ്ട. ഇവിടെ ഇട്ട് കെട്ടിയിട്ട് കുറച്ച് ഇങ്ങോട്ട് ഒന്ന് കയറിയതിന് ശേഷം ഇവിടെ എവിടെയെങ്കിലും വെച്ച് ബാലൻസ് പറഞ്ഞ നൂലിനെ ഒരു കെട്ട് അവിടെ വെച്ച് കെട്ടിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഇട്ട് നമ്മളൊരു കെട്ട് കെട്ടി, ഇവിടെ ഇട്ട് മൂന്നാല് കെട്ട് ഇവിടെ വെച്ച് കെട്ടണ്ട, എങ്കിൽ നമുക്ക് ഈ നൂല് അറിയാൻ പറ്റും. ഇത് നമുക്ക് തിരിച്ച് ഈ സൂചിയിൽ നിന്ന് തിരിച്ച് നമുക്ക് കുറച്ച് ദൂരം തിരിച്ച് കൊരുത്ത് പോകാം. കണ്ടോ, ഇങ്ങനെ കയറി കുറച്ച് ഒരു മൂന്നാല് മുത്തിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് നമുക്ക് അവിടെ ഇട്ട് ഒരു കെട്ടും കൂടെ കെട്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് കെട്ടിടുമ്പോൾ സൂക്ഷിച്ച് കെട്ടണം. നമ്മൾ എവിടെയാണ് ഇറങ്ങിയ ആ ഭാഗത്ത് തന്നെ ഇത് നൂല് വരത്തക്ക രീതിയിൽ കെട്ടണം. ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇത് ടൈറ്റായി കഴിഞ്ഞാൽ പശ തേച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കത് അഴിക്കാൻ പാടായിരിക്കും. ക്യാപ്പൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇടയിലൊന്നും കയറാതെ നോക്കി വേണം കെട്ടിയെടുക്കാൻ. നമ്മളിവിടുന്ന് കെട്ടി ഇവിടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, അറിയില്ല. മാല റെഡി. ഇനി നമുക്ക് ഇതിന് കൊളുത്തിടാം. ഞാനിപ്പോൾ എസ് കൊളുത്താണ് ഇട്ടിരിക്കുന്നത്. നമുക്കിതിന് ഡബിൾ ഇ കൊളുത്ത് വേണം. അതായത് ലോക്കറ്റ് ഇടുമ്പോഴത്തേക്കും ഡബിൾ ഇ കൊളുത്ത് വേണം. തൽക്കാലം ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് എസ് കൊളുത്താണ് ഇട്ടിരിക്കുന്നത്. ഇത് കഴുത്തി കൂടെ തലയിൽ കൂടെ ഇടാൻ പറ്റുന്ന രീതിയിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. മാല റെഡി. അപ്പോൾ ഞാനിത് ബാക്ക് ക്യാമറയിലും കാണിച്ചു തരാം, ഞാൻ എൻ്റെ കഴുത്തിലിടുന്നതും കാണിച്ചു തരാം. നമുക്ക് ടേബിൾ കൊടുക്കാം. അപ്പം ഇങ്ങനെയാണ് മാല വരുന്നത്. ഇഷ്ടമായാ? നല്ല രസമുണ്ട്. ഇത് വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ളത്. അപ്പം ഞാനിത് കഴുത്തിലിട്ട് കാണിച്ചു തരാം. ഈ മാല ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ, ഈ ലോക്കറ്റും ഇത്. ഈ മുത്തിന് റേറ്റ് കൂടുതലാണ്. ഇത് സാൻഡ് സ്റ്റോൺ എന്നാണ് പറയുന്നത്. ഇത് വെയിലത്തൊക്കെ നിൽക്കുമ്പോൾ ഇത് വെട്ടം അടിക്കുമ്പോൾ നല്ല തിളങ്ങും. ഇതിൻ്റെ ഒരു സ്വർണ്ണ തരി പോലെയാണ് ഈ മുത്തിനകത്ത് കിടക്കുന്നത്. അപ്പം അതിൽ പ്രകാശം അടിക്കുമ്പോഴത്തേക്കും നല്ല ഒരു ഷൈനിങ് ആണ് മുത്ത് കാണാനായിട്ട്, നല്ല തിളക്കമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്രേസ്ലെറ്റ്, ആണുങ്ങൾക്ക് ഇടുന്ന ഒരു ബ്രേസ്ലെറ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കങ്ങനെ ബ്രേസ്ലെറ്റ് കെട്ടുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ പറഞ്ഞാൽ ഞാനത് ഒരെണ്ണം ഞാൻ ചെയ്തിട്ട് തരാം. കണ്ടോ, ഇത് നല്ല ഷൈനിങ് ആണ്. ഗോൾഡിൻ്റെ ഒരു തരി തരി പോലെയുണ്ട് ആ മുത്തിൽ. ഞാൻ ബാക്ക് ക്യാമറയിൽ പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം. നമുക്ക് മാലയിടാം. ഇത് നമുക്ക് തലയിൽ കൂടെ ഇറങ്ങും, എന്നാലും ഞാൻ കൊളുത്തിട്ട് കണ്ടോ, കൊള്ളാം. സാരിയൊക്കെ ഉടുക്കുമ്പോഴും നോർമലി നമ്മൾ ഏത് ഡ്രസ്സ് ഇട്ടാലും നമുക്ക് ഈ മാല പോവും. കരിമണി മാല പോലെ തന്നെയല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് ഞാനെൻ്റെ ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. ഇതാണ് കഴുത്തിലിടുമ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതേ മോഡലിൽ തന്നെ കമ്മലായിട്ട് ചെയ്തിടാം. നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഇനി ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ മറ്റേ മാലയുടെ ആ മുത്തിൻ്റെ ഇതും കൂടെ കാണിച്ചു. ആ മുത്തിന് വില കൂടുതലാണ്, എന്നാലും ഞാൻ രണ്ടും കാണിച്ചു തരാം. അപ്പോൾ മാല എങ്ങനെയാണ് വരുന്നത്, ഇതാണ് മാലയുടെ ഫൈനൽ ലുക്ക്. നല്ല രസമാണ് കേട്ടോ നേരിട്ട് കാണാൻ. ഇത് ഞാൻ കഴുത്തി ഇട്ടിരുന്ന മാലയാണ്. അത് കണ്ടോ, ഈ മുത്തിൻ്റെ ഒരു തിളക്കം കണ്ടോ? ഇത് വെയിലടിക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഇടയ്ക്കിങ്ങനെ ഗോൾഡ് ഈ മുത്തിനകത്ത് ഒരു ഗോൾഡുണ്ട്, ഷെയ്ഡുണ്ട്. ആ ഭയങ്കര ഷൈനിങ് ആണ്, നല്ല രസമാണ് അത് കാണാനായിട്ട്. കണ്ടോ? ഇത് ഞാൻ ചെയ്ത നേരത്തെ മുമ്പ് ഒരു മാല ചെയ്തത് കാണിച്ചില്ലേ, അതേ രീതിയിൽ ചെയ്തതാണ്. പിന്നെ ഇതിന് കൊടുത്തിരിക്കുന്ന ലോക്കറ്റ് ഞാൻ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതേ മോഡലിൽ തന്നെ ഞാൻ കമ്മലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന് ചെയ്തില്ല, ഇതിന് ഞാൻ കമ്മലുണ്ടാക്കിയില്ല. ലോക്കറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ ലോക്കറ്റ് നല്ല രസമാണ് കേട്ടോ കാണാൻ. അപ്പം ഈ മാല നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം മാല.
അപ്പോഴെങ്ങനെ മാല എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ്ഫുള്ളായെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും നിങ്ങൾക്ക് പരിചയത്തിലുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് അവരിലെത്തിക്കുക. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ലോക്കറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്നിട്ട് ഇതിൽ ലോക്കറ്റ് ഇട്ടിട്ടുള്ള ഒരു ഇതും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.